ഞാൻ എന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത് കേംബ്രിഡ്ജ്
കേംബ്രിഡ്ജിൽ. അപ്പോൾ ഗ്രാജുവേഷൻ ഒക്കെ എവിടെയായിരുന്നു?
ഗ്രാജുവേഷൻ ബാംഗ്ലൂർ ക്രൈസ്റ്റിലായിരുന്നു.
താങ്കളുടെ മാതാപിതാക്കൾ ആരെങ്കിലും ബിസിനസ്സിലോ അതോ തൊഴിലാണോ?
ഇല്ല, ഞാൻ എന്റെ ഫാമിലിയിൽ ഫസ്റ്റ് ജനറേഷൻ ഒരു ഓണ്ടർപ്രണറാണ്. എന്റെ അച്ഛനും അമ്മയും കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ്. അവിടെ എല്ലാവരും ഈ പറയുന്ന പോലെ വിദേശികൾക്ക് എല്ലാ ദിവസവും കാപ്പി വേണമെന്ന് നിർബന്ധമാണ്. അങ്ങനെ അപ്പൊ അതിനെന്തോ ഒരു പ്രത്യേകത, അവർക്ക് നമ്മൾ എല്ലാ ദിവസവും കാപ്പി കുടിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് തോന്നി ഈ നമ്മൾ വരുന്ന നാട്ടിൽ കാപ്പി ഉണ്ടാകുന്ന ഒരു നാടാണ് സുൽത്താൻ ബത്തേരിയിലാണ്.
സുൽത്താൻ ബത്തേരി. വലിയ കമ്പനികളാണ് ENY, McKinsey.
അപ്പം അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്തപ്പം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റാത്തതൊന്നും അല്ലല്ലോ. കാപ്പി പറിക്കുകയും ഉണക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു ആവറേജ് കൃഷി കുടുംബത്തിൽ നമുക്ക് ഉള്ള എക്സ്പീരിയൻസ് ആണ് അന്ന് നമുക്ക് തോന്നിയത്.
നമ്മുടെ നാട്ടിൽ കാപ്പിയുണ്ട്, വിദേശത്ത് ഇതിന് ആവശ്യമുണ്ട്.
നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പിന്നെ കരിയർ എന്ന് പറയുന്ന സംഗതി അവിടെ ഒരു ചെറിയൊരു പോസ്റ്റ് എടുത്തിട്ട് അടിത്തറ എന്നോണം ഒരു ഇൻഫ്രാസ്ട്രക്ചർ സെറ്റ് ചെയ്തിട്ട് കാപ്പി നമുക്ക് തന്നെ അവിടെ നിന്ന് പൂൾ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് കൊടുക്കാം എന്നുള്ള കാഴ്ചപ്പാടിൽ എക്സ്പോർട്ട് ചെയ്യാം.
എക്സ്പോർട്ട് ചെയ്യാം. അപ്പം രാജിവെച്ച് നാട്ടിലേക്ക് വരുന്നു.
രാജിവെക്കേണ്ട അവസ്ഥ വന്നത് അങ്ങനെയാണ് വന്നത്. റിസ്ക് എടുത്തുകൊണ്ട് ഇതിൽ നിന്ന് തുടങ്ങാം എന്നുള്ള കണക്ക് കൂട്ടൽ ആരംഭിച്ചതാണ് താര കോഫി എന്ന് പറയുന്ന ഒരു സ്ഥാപനം. എളുപ്പത്തിൽ ഫണ്ട് ശേഖരിക്കാൻ പറ്റിയ ഏക മാർഗം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള വസ്തു ബാങ്കിൽ പണയപ്പെടുത്തുക. നമുക്കൊരു 3 ഏക്കർ സ്ഥലം കാപ്പിത്തോട്ടമായിട്ട് ഉണ്ട്. അപ്പം അത് പണയപ്പെടുത്തി അതേ സ്ഥലത്ത് തന്നെ കാപ്പി processing factory, coffee
അതേ സ്ഥലത്ത് തന്നെ Tara coffee processing തുടങ്ങുകയാണ്.